അനക്ക് തൊടുക്കട്ടെ, തുണി തൊടുക്കട്ടെ.
ഇതെന്താണെന്നറിയാമോ? നോക്കടാ, എന്ത് രസല്ലേ. ഇതാണ് കടുക്ക. എന്താ പറയുക, കക്കയോ? കടുക്ക. നല്ല ഫ്രഷ് കടുക്കയാണ്. ആ നമ്മളെ ഒരു ജീവി ഉണ്ടല്ലോ, മയിലിന്റെയൊക്കെ പീലി വിടർത്തി നിൽക്കുന്ന പോലെയുള്ളൊരു ഇത്. ഇതെന്താ, ഇത് നമുക്ക് ഓപ്പൺ ചെയ്യണമല്ലേ? അതിനെന്താ ചെയ്യുക? വെള്ളം ഒഴിക്കണം അല്ലേ മോനെ? ആ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് എന്താകും നോക്കട്ടെ. അതിന്റെ അടിയിലൊന്നും തുടരുത് കേട്ടോ. കയ്യിലും ഒന്നും ദേഹത്തൊന്നും ആക്കല്ലേ. ഓ, ഇപ്പൊ ചൂടുവെള്ളം ഒഴിച്ചു. മതിയടാ മതിയടാ മതിയടാ, മതി മോനെ, മതി മതി മതി. ഇനി ഇതിങ്ങനെ തുറന്നു വരും. ആ, എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതാ അതാ, ഇതൊക്കെ ഓപ്പണാവുന്ന ശബ്ദമല്ലേ? ഏതാ? ആ, ഇത് ഓപ്പണായി വരുന്നുണ്ട്. ഇതാ അച്ചോ, അതെ അതെ, ഓപ്പണായി ഇങ്ങനെ വരുന്നുണ്ട്. കടുക്കാച്ചി, നല്ല കിടുക്കാച്ചി കടുക്കാച്ചി.